ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ല നാടൻ പോത്തിറച്ചി ഒരു വെറൈറ്റി കറി നോക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കും. ഒരല്പം ആട്ടിയ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒരു ചെറിയ സബോള നാലായിട്ട് അരിഞ്ഞത് ചെറിയ സബോളയാണ്. നാലായിട്ട് അരിഞ്ഞ സബോള, വെളുത്തുള്ളി അരിയണ്ട, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. തക്കാളി ഒരെണ്ണം, ഇഞ്ചി വട്ട വരിഞ്ഞത് ഒരല്പം ഇട്ട് കൊടുത്തു. ബീഫ് നന്നായിട്ട് കഴുകിയെടുത്ത് ബീഫ് ഇട്ട് കൊടുത്തു. ബീഫ് ഇട്ട് കൊടുത്തു. ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടി, ഒരല്പം മിന്നക വിനാഗിരി ഒരടപ്പ് ഒഴിച്ചു കൊടുത്തു. കുരുമുളക് പൊടി, കുരുമുളക് പൊടി അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്, കുരുമുളക് മാത്രം. ഒരല്പം പെരുംജീരകം ഇട്ട് കൊടുത്തു. മൂന്ന് വത്തൽമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി വേണം നമുക്ക് ചേർക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ചു. കരുവേപ്പില കഴുകി തണ്ടോട് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം.
കഴിയോ കരിയാപ്പില?
അടച്ചു വെക്കാം. വേട്ടെ അങ്ങോട്ട്, അടിപൊളിയായിട്ട് അങ്ങോട്ട് വേട്ടെ. അങ്ങനെ നമ്മുടെ ബീഫ് ഉപ്പുക്കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറി.
സൂപ്പർ കറി. കഷ്ണമെല്ലാം നന്നായിട്ട് വെന്തു റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈയിടെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി. ആഹാ, അടിപൊളി സാധനം. ആ നെയ്യൊക്കെ ഇട്ട് ആ അടിപൊളി സാധനം. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി കറി, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ.